നാടെങ്ങും പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ ബൈക്ക് മാർട്ടിൽ പെരുന്നാൾ ഓഫേഴ്സ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കണത്.
പെരുന്നാൾ ഓഫറുകളുണ്ട്.
ആ,
നമ്മൾ പെരുന്നാൾ ഓഫറിന് നമ്മൾ വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികൾ അവൈലബിൾ ആണ്. പിന്നെ ഇത് ബുള്ളറ്റ് പ്രേമികൾക്ക് അടിപൊളി വണ്ടി, ക്രോം വണ്ടി 2350.
അതുകൊണ്ടാ പറയുന്നതാണ്. ഇതിപ്പോ വന്ന സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇപ്പോൾ വന്ന വണ്ടിയാണ്. അതിന് 21 മോഡൽ വണ്ടികളാണ്. ABS ആണ്, അലോയ് വീലാണ്, എല്ലാം നല്ല വണ്ടികൾ.
രണ്ടും 2021 ആണോ?
രണ്ട് 2021 2024ആണ്.
ആ, 24ആണ്.
ഏകദേശം 8000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. രൂപയ്ക്ക് കൊടുക്കാം. 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
5 രൂപ ഡൗൺ പേയ്മെന്റ് ആണ്ടോ?
അപ്പോൾ വണ്ടിയുടെ റേറ്റ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ റേറ്റിന് അത് ഞാൻ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്.
ആ, 30,000 ഉള്ളൂ.
30,000 രൂപയ്ക്ക് നല്ല സ്കൂട്ടർ കൊടുക്കാം.
നല്ല വണ്ടി.
ഇത് മോഡൽ എല്ലാ മോഡൽസും നമ്മളിപ്പോൾ വരുത്തി വച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കണ്ടു കളർഫുൾ വണ്ടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ആ, കളർഫുൾ വണ്ടികളുടെ ചാകരയുള്ള. ആ, പച്ച മഞ്ഞ നീല മഴവില്ലഴക്.
എല്ലാ തരം വണ്ടികളും അതും 100% ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. വണ്ടി 25 cc ആണ്.
125 കേട്ടോ.
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് മലയും കയറി ഇറങ്ങാം. വണ്ടി ഓടിച്ച് നോക്കിയാൽ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും.
ക്ലാസിക്, ഈ ഒരു ക്ലാസിക്കൊക്കെ ഒരുപാട് ഡിമാൻഡുള്ള മോഡലാണ് ഈ ഒരു ആ ഒരു year.
നല്ല ഓരോ ഡിമാൻഡ് മോഡൽ നല്ല വണ്ടികളാണ്. വേറെയും വണ്ടികൾ ഇന്ന് വന്നിട്ടുണ്ട്.
ആ, hi all, welcome back to our channel. It's me Ajaz. ഞാനിപ്പോൾ ബൈക്ക് മാർട്ട് എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ എത്തിയിരിക്കേണ്ട ആശ്രയിക്കുക. എറണാകുളം ജില്ലയിലെ കാര്യമില്ല, നമ്മുടെ Location പറഞ്ഞോളൂ.
എറണാകുളത്ത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോപ്പുള്ളത്.
ആ, അപ്പോൾ ഞാൻ പറയട്ടെ, നാടെങ്ങും പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ ബൈക്ക് മാർട്ടിൽ പെരുന്നാൾ ഓഫേഴ്സ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കണത്.
പെരുന്നാൾ ഓഫറുകളുണ്ട്.
ആ,
നമ്മൾ പെരുന്നാൾ ഓഫറിന് നമ്മൾ വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികൾ അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ.
നമുക്ക് ഈ പറഞ്ഞ പോലെ ബുള്ളറ്റ്, സ്കൂട്ടറുകൾ, അതേപോലെ തന്നെ മൈലേജ് വണ്ടികൾ, 220, അങ്ങനെയുള്ള എല്ലാത്തരം NS, അങ്ങനെയുള്ള എല്ലാ വണ്ടികളും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ, ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം എന്നുള്ളൊരു ഓഫറാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഓഫർ.
ആ ആ, കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്.
വന്നാൽ വണ്ടിയും കൊണ്ട് പോകാം.
ആ, അതായത് പെരുന്നാളിന് വന്നു കഴിഞ്ഞാൽ വണ്ടിയായിട്ട് അടിച്ചുപൊളിച്ച് പോയി നിസ്കരിച്ചിട്ട് തകർക്കാൻ ട്രിപ്പ് പോവാ.
അതെ, വന്നാൽ വണ്ടിയും കൊണ്ട് പോകാം എന്നുള്ളതാണ്. നമുക്ക് അടുത്ത മാസം 15-ാം തീയതി വരെ ഓഫർ കൊടുക്കുകയും ചെയ്യാം.
ആ, അതുവരെയുള്ള ഡിസ്കൗണ്ട് ഓഫേഴ്സിലേക്കാണ് നമ്മൾ കടക്കാൻ പോണത്.
അതെ, മാക്സിമം കുറച്ചിട്ടുള്ള ഓഫറാണ്.
ആ
വരുമ്പോൾ പറയണ, ഇവിടെ വന്നാൽ ഇവിടെ ചോദിക്കുന്ന വില ആയിരിക്കില്ല ഈ പറയുന്ന അജാസിൻ്റെ വീഡിയോയിൽ പറയുന്ന വില.
ആ, ഡിഫറൻസ്.
വില ഡിഫറൻസ് ഉണ്ടാവാം, 100% ഉണ്ട്.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെന്ത് ചെയ്യണം? ഞാൻ അജാസിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നേക്കണെയാണ്, എനിക്ക് ഓഫർ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കണേ എന്ന് പ്രത്യേകം പറഞ്ഞിട്ട് വേണം നിങ്ങൾ പറഞ്ഞാൽ.
ആ,
നമ്മൾ അജാസിൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള ഓഫറുകളാണ് നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നതും പറയുന്നതും.
യെസ്.
അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
അപ്പോ ആ, പെരുന്നാളായിട്ട്.
നമുക്ക് പിന്നെ ലോൺ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ സ്പോട്ട് ഫിനാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി, വയനാട്, അതേപോലെ തന്നെ കാസർഗോഡ് 3 ജില്ലകളൊഴിച്ച് ബാക്കിയെല്ലാം സ്പോട്ട് ഫിനാൻസാണ്.
ആ ആ
നിങ്ങൾ വന്നു വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി, വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടു, 100% വണ്ടി ഇഷ്ടപ്പെട്ടതിന് ശേഷം ലോണിൻ്റെ കാര്യം റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ന് തന്നെ വണ്ടിയായിട്ട് പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആ ആ
നിങ്ങൾക്ക് അന്ന് തന്നെ വണ്ടിയായിട്ട് പോകാം. ഒരു മണിക്കൂർ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി പിന്നെ വേറെ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ വണ്ടി വാങ്ങാം.
ആ ആ
അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി റെഡി ക്യാഷിനാണെങ്കിൽ വണ്ടി എടുക്കാം. നിങ്ങൾക്ക് ലോണിലൂടെ കുറഞ്ഞ 5000 രൂപ മുതൽ ഡൗൺ പേയ്മെൻറ്റ് തുടങ്ങുന്നുണ്ട്.
ആ
വെറും 5000 രൂപയ്ക്ക് കിട്ടുന്ന 5000 രൂപ ആദ്യം അടച്ചിട്ട് കിട്ടുന്ന വണ്ടികളുണ്ട്. 20,000 രൂപ അടച്ചെടുക്കുന്ന ബുള്ളറ്റുകളുണ്ട്. അങ്ങനെ പല 5000 മുതൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടികൾ ഇറക്കാനുള്ള സൗകര്യമുണ്ട്.
യെസ്.
നമുക്ക് ഫിനാൻസിൻ്റെ സ്റ്റാഫുകളൊക്കെ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
ആ
ഏകദേശം ഒരു 6ലധികം ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് നമ്മുടെ കയ്യിൽ സ്പോട്ടിലുണ്ട്.
ആ
ആ സ്പോട്ടിൽ ഫിനാൻസ് കൊടുക്കുന്നതുകൊണ്ടും അവരെ കാര്യങ്ങൾ നോക്കാനുള്ളതുകൊണ്ട് ഏകദേശം നമുക്കൊരു 6ലധികം സ്റ്റാഫുകളുണ്ട്.
ആ
അപ്പോൾ ഫിനാൻസിൻ്റെ സ്റ്റാഫുകൾ, അതുപോലെ നമ്മുടെ ഷോറൂം സ്റ്റാഫുകൾ 15-ലധികം ഉണ്ട്. അതേപോലെ തന്നെ മെക്കാനിക്സ് ഉണ്ട്. മെക്കാനിക്സ് 3 മെക്കാനിക്സ് ഉണ്ട്. മെക്കാനിക്സ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടി നോക്കി സെലക്ട് ചെയ്തു, നിങ്ങൾ ആ വണ്ടി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും പോരായ്മ, ടയറില്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ബ്രേക്കില്ല, അങ്ങനെ കുറച്ച് പോരായ്മകൾ നിങ്ങൾക്ക് തോന്നിയാൽ നമുക്ക് എല്ലാ പോരായ്മകളും ഇവിടെ നിന്ന് തന്നെ പരിഹരിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ ഷോപ്പിനുണ്ട്. നമുക്ക് മെക്കാനിക് സൗകര്യം കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ ഇൻട്രോ ഇഷ്ടം പോലെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട്.
ഇപ്പം പിന്നീട് പറയാം കൂടിയുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം ഏത് വണ്ടി പരിചയപ്പെടണം?
നമുക്കത് ആദ്യം സ്കൂട്ടർ തന്നെയാണ് ബെറ്റർ.
സ്കൂട്ടർ.
സ്കൂട്ടറിൽ തന്നെ തുടങ്ങാം. സ്കൂട്ടറാണ് ബെറ്റർ.
ഒരു പൊളി വണ്ടി ഇരിക്കുന്നുണ്ട്, എറോക്സ്.
പുള്ളി വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഏതാ മോഡൽ ഇത്? 2000
2022 മോഡൽ എയറോക്സ് ആണ്. ഏകദേശം 30,000 കിലോമീറ്ററിലധികം ഓടിയിട്ടുള്ള 30,000 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല പക്കാ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതുപോലെ തന്നെ പറവൂര്
രജിസ്ട്രേഷൻ.
മുനിസിപ്പാലിറ്റി പറവൂര് മുനിസിപ്പാലിറ്റിയിലെ വൈസ് ചെയർമാൻ്റെ വണ്ടിയായിരുന്നു. ചെയർമാൻ്റെ ഡോക്ടർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ചെയർമാൻ്റെ വണ്ടിയാണ്. അപ്പൊ അത് ഓട്ടം ഉണ്ടാവില്ല, അവർക്ക് കാറിലായിരിക്കും സഞ്ചരിക്കുന്നത് കൂടുതലും.
അതിലൊന്ന് 35,000 ഓടിയിട്ടുണ്ട്. എയറോക്സ് എന്ന് പറഞ്ഞ യമഹയുടെ R15-ന്റെ എഞ്ചിനുള്ള വണ്ടിയാണ്.
എഞ്ചിനുള്ള വണ്ടി.
ഏകദേശം 50-ലധികം മൈലേജുള്ള ഈ വണ്ടിയുടെ വില വെറും ഈ നമ്മുടെ ശരിക്കുള്ള വില എന്ന് വെച്ചാൽ നമ്മളിവിടെ വരുമ്പോൾ ചോദിക്കുന്ന വില 1,25,000 ആണ്.
നമ്മുടെ വില
പക്ഷേ അജാസിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കണം?
നമ്മുടെ കസ്റ്റമറിന് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാം. ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ ശരിയാവും.
മാക്സിമം ഡിസ്കൗണ്ട് അല്ല, 1,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
1,15,000.
1,15,000 രൂപയ്ക്ക് എയറോക്സ് കൊടുക്കാം. വെറും 15,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം.
1.15 നമുക്ക് നിങ്ങൾ വില വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആണ്, എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നതാണ്.
ഇതാ പിന്നെ ഇത് ബുള്ളറ്റ് പ്രേമികൾക്ക് അടിപൊളി വണ്ടി, ക്രോം വണ്ടി, 350.
ഇതിപ്പോ ഇപ്പൊ വന്ന സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇപ്പോൾ വന്ന വണ്ടിയാണ്. 2021-ലെ ക്രോമാണ്. 2021-ലെ ക്രോം ബുള്ളറ്റ് 350 ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 1,55,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടിയാണ്.
1.55.
നമുക്കത് ക്രോമാണ് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാധാരണ പഴയ മോഡലിനൊക്കെ ആണെങ്കിൽ 500-നാണ് ഈ കളർ വരുന്നുള്ളൂ. ഇപ്പോൾ 350-ക്ക് കളർ വരുന്നുണ്ട് ഒരുപാട്.
സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഫ്രണ്ട് ഈ വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ ABS ആണ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്.
ഡിസ്ക് ഉണ്ട്.
അതേപോലെ തന്നെ ഈ വണ്ടി എങ്ങനെ ഒരു വണ്ടികൾ പിന്നെ കമ്പനിയിൽ നല്ല വില വരുന്ന വണ്ടിയാണ്. കമ്പനി ആണെങ്കിലും നല്ല വില വരുന്ന വണ്ടിയാണ്. നമുക്ക് 1,55,000 രൂപ ഏകദേശം ഒരു 30,000 രൂപ 35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് സ്വന്തമാക്കാം.
അപ്പൊ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
വണ്ടി നീറ്റാണ്.
അപ്പൊ വെറും 30,000 ഡൗൺ പേയ്മെന്റിൽ ഇത്ര തിളങ്ങണ വണ്ടി കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. ഇതേതാ വണ്ടി? സൂം.
ഇതാണെങ്കിൽ സൂം, ഹോണ്ടയുടെ സൂമാണ്. വെറും 65,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വെറും 2022 വണ്ടി 65,000 രൂപ, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം.
മോഡൽ ഏതാ? 5000 ഡൗൺ പേയ്മെന്റ്. നമ്മളിവിടെ ഒരു വണ്ടി പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങോട്ട് പോകുമ്പോ പറയാട്ടാ.
പിന്നെ ഒരേ വണ്ടികളുടെ നമ്മളിപ്പോൾ ഇങ്ങനെ വില പറഞ്ഞു പോകുമ്പോൾ തന്നെ ഒരേ വണ്ടികളുടെ വില പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ വില പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡൗൺ പേയ്മെൻറ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ ഒരേ വണ്ടികളുടെ വില നോക്കുക. പിന്നെ അതുകൂടാതെ ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ വീഡിയോകൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
കാരണം വെച്ചാൽ എന്നാലാണ് നമുക്ക് ഇനി വരുന്ന ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
സജഷൻ ആയിട്ട് വരുള്ളൂ.
അതുപോലെ പിന്നെ നിങ്ങളുടെ കൂട്ടുകാരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് അടുത്തത് ഫാസിനോ 2018 വണ്ടി, വെറും 42,000 രൂപ.
ഓക്കെ, അടുത്ത ഫാസിനോ വെറും 42,000 രൂപ.
42,000 രൂപ. വീഡിയോ കണ്ടിട്ട് കാണുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്.
ആ,
അതേപോലെ തന്നെ 2016 മോഡൽ R15 V2 ആണ്.
V2 V2
V2, V2 അല്ല, V1S.
V1S. ആ, അത് ക്ലീൻ പീസാണല്ലോ, ഒരു സ്ക്രാച്ച് ഒന്നും കാണാനില്ലല്ലോ ഫ്രണ്ടില്.
സിംഗിൾ സീറ്റ് വരുന്നത്. ക്ലീൻ വണ്ടി, നല്ല വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. നമുക്ക് വണ്ടിയുടെ വില നമുക്കൊരു 67,000 രൂപയ്ക്ക് കൊടുക്കാം.
റേറ്റ് എത്ര?
67,000 രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസ് കിട്ടില്ലല്ലോ. 2000
പിന്നെ 2017 വണ്ടിക്ക് ഫിനാൻസ് കിട്ടും.
17 മോഡൽ. അപ്പൊ ഫിനാൻസ് കിട്ടൂട്ടാ.
ഏകദേശം 40,000 രൂപ, 45,000 രൂപ ഫിനാൻസ് കിട്ടും. പോരെ?
10-25 രൂപ അടച്ചാൽ മതി ഏകദേശം.
പിന്നെ അതുകൂടാതെ R15 V2, R15 V2, V3 ആണ്.
അടുത്ത വീണ്ടും ഇത് V3. ആ, V3.
R15 V3 ആണ്.
ആ,
2011 21 മോഡൽ വണ്ടികളാണ്. ABS ആണ്, അലോയ് വീലാണ്, എല്ലാം നല്ല വണ്ടികൾ.
രണ്ടും 2021ആണോ?
രണ്ട് 2021 ആണ്.
ആ
വണ്ടിയുടെ വില 1,20,000 രൂപയ്ക്ക് കൊടുക്കാം. നമ്മളിവിടെ ചോദിക്കുന്ന വില 1.30 ആണ്.
ആ
അത് വെട്ടി കുറച്ചിട്ട് 1,20,000 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കണതാണ്.
ആ ആ
1,20,000 രൂപ. വെറും 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ 3,850 രൂപ വെച്ച് മാസം അടച്ചാൽ മതി.
യെസ്. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് വില വെട്ടിക്കുറയ്ക്കാണ് ആശ്രയിക്കുക അല്ലേ?
അതേപോലെ തന്നെ ഹണ്ടർ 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 അത്
അടുത്ത ഹണ്ടർ. ഇതല്ലേ ഇപ്പൊ വന്നപ്പോ കണ്ട പുതിയ സാധനം. ഇതേതാ മോഡല്? ഈ ബ്ലൂ
2024-ലെ വണ്ടിയാണ്.
24.
2024 ABS ആണ്. ഏറ്റവും പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്.
എത്ര ഓടി?
ഇതാണെങ്കിലും വെറും 9,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. നല്ല വണ്ടിയാണ്.
ആ
നമുക്ക് 1,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം.
ആ 24ആണ്.
2024-ആണ്. ഏകദേശം 8,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, 1.80.
അത് 1.80-ന് നമുക്ക് കൊടുക്കാം. ഏറ്റവും കൂടിയ മോഡലാണ്.
പുതിയ മോഡൽ. ഇത് ഏതാ?
അതേപോലെ തന്നെ 2023 മോഡൽ തന്നെ കൂടിയ മോഡൽ വണ്ടി തന്നെയാണ്.
23ആണോ? ആ
2023 മോഡൽ വണ്ടി 1,60,000 നമ്മൾ ചോദിക്കുന്ന വില.
ആ
നമുക്ക് ഏകദേശം ഒരു 40,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഉറപ്പായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും.
ഓക്കെ.
പിന്നെ എക്സ്പൾസിൽ 4 വാൽവ് വണ്ടിയാണ്.
എക്സ്പൾസ് 4V. ആ,
അതേപോലെ തന്നെ ABS ആണ്. പുതിയ മോഡൽ വണ്ടി, 2023-ലെ വണ്ടിയാണ്.
ടയറൊന്നും കുഴപ്പമില്ല.
ടയറൊക്കെ പുത്തനാണ്.
ടയറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കും, എടുത്ത് പറയേണ്ട കേസില്ല.
പിന്നെ ടയർ മോശമാണെങ്കിൽ മാറ്റി കൊടുക്കുമല്ലോ.
ഓക്കെ,
2023-ലെ വണ്ടി, 2023-ലെ ഈ വണ്ടിക്ക് നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
1.35 എന്ന് പറയുമ്പോൾ ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റ് ഏകദേശം.
40 രൂപ, 40 40 രൂപ ഉണ്ടോ?
ഡൗൺ 25 രൂപ.
വെറും 25 രൂപ അടച്ചാൽ മതി.
കുറഞ്ഞ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
വീട്ടിലല്ലേ വന്നിട്ടുണ്ട്. അത് 2016 മോഡൽ ജൂപ്പിറ്റർ.
ആ,
ഏകദേശം നമുക്കൊരു 32,000 രൂപയുടെ 32,000 രൂപയുടെ നല്ല ജൂപ്പിറ്റർ ബ്ലാക്ക് വണ്ടി വന്നിട്ടുണ്ട്.
32,000 രൂപ. ആ, ചെറിയ വാഷിങ്ങും കാര്യങ്ങളും ചെയ്യാനുണ്ട്.
32,000 രൂപ ലോൺ. വണ്ടി ഇപ്പോൾ വന്നുള്ളൂ.
വന്നിട്ടുള്ളൂ കേട്ടോ.
സോ വണ്ടി പോയ വർക്കുകളോ സർവീസോ കാര്യമൊന്നുമില്ല. പിന്നെ ഒരു പൾസർ വന്നിട്ടുണ്ട്.
പൾസർ. ആ
2011 മോഡൽ പൾസർ വന്നിട്ടുണ്ട്.
ആ
നമുക്കൊരു 18,000 രൂപ, വെറും 18,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഫ്രണ്ടിലെ ടയർ മോശമാണ്, ടയർ മാറ്റിയിട്ട് കൊടുക്കാം.
ആ
സർവീസ് ചെയ്ത് ഓയിലൊക്കെ മാറ്റി നല്ല നീറ്റായിട്ട് കൊടുക്കാം.
ആ NS സെയിലായതാണ്.
NS sale ആയക്കണ വണ്ടിയാണ്. പിന്നെ ജിക്സർ എന്ന് പറയുമ്പോൾ ജിക്സർ അല്ല, CBR ആണ്.
ജിക്സർ അല്ലേ ഇത്? ജിക്സർ അല്ല, ജിക്സർ അല്ല, CBR. ആ, CBR.
2017 model വണ്ടിയാണ്.
ആ
ഏകദേശം 1,20,000 രൂപയാണ്. 60 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ബാക്കി 60 രൂപ ലോണായിട്ട് എടുക്കാം. അത് 2018 220 ആണ്.
ഓക്കെ, ഇത് 220. ആ, രണ്ട് സെയിലായ പറയണ്ട.
ഈ വണ്ടി രണ്ട് സെയിൽ ആയ വണ്ടിയാണ്. അപ്പോൾ സെയിൽ ആയതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല.
നമുക്ക് ആ സ്കൂട്ടറിൽ നിന്ന് തുടങ്ങുമ്പോൾ സ്കൂട്ടർ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്, അത് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ?
സ്കൂട്ടർ അതെ, സ്കൂട്ടറിൽ എങ്ങാനും കാണിക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ അജാസിന് വരുന്ന ഭയങ്കര നഷ്ടമായിരിക്കും.
ആ
കാരണം വെച്ചാൽ ഒരുപാട് സ്കൂട്ടറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
ആ ഇത് എൻടോർക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡല്.
എൻടോർക്കിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ XT 23 model XT എന്ന് പറഞ്ഞ മോഡലാണ്.
23ആണോ 24ആണോ? ആ
അത് ഈ വണ്ടിക്ക് വെച്ചാൽ ഒരുപാട് മീറ്റർ അടക്കമുള്ള പിന്നെ ബോഡി പാർട്സ് വ്യത്യാസമുണ്ട്.
അതിവിശാലമായ മീറ്റർ, അതിവിശാലമായ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട് വണ്ടിക്ക്.
അതിന്റെ അത് വിശാലമായ ഡിസ്പ്ലേ ആണ്. XT എന്ന് പറഞ്ഞ മോഡലാണ്. ഓൾറൗണ്ട് ഗാർഡ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. വെറും 92,000 രൂപയ്ക്ക് 2022 വണ്ടി നമുക്ക് കൊടുക്കാം.
92,000.
92,000 രൂപ.
92,000 എന്ന് പറയുമ്പോൾ ഒരു 25 ഒക്കെ വരോ?
എന്തിന്?
ഏകദേശം 15 രൂപ.
10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെന്റ്, 10 രൂപ അടച്ചാൽ മതി.
10 രൂപ മതി. ഓക്കെ ഓക്കെ
XT ആണ്. 1,40,000 രൂപയുടെ വണ്ടിയാണ്.
ഓക്കെ. അടുത്ത അവനീസ്.
അവനീസാണ്. അവനീസ് 2022 വണ്ടിയാണ്.
ആ ആ
2022 അവനീസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ കുറച്ച് വണ്ടികൾ ഇങ്ങനെ ഇരിക്കണോണ്ടേ വണ്ടിയുടെ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്.
ആ ആ കുറച്ച് പ്രയാസമുണ്ട് എടുക്കാൻ,
കൺസ്ട്രക്ഷൻ നടക്കണോണ്ട് തൽക്കാലം അപ്പോൾ പ്രയാസമുണ്ട് വീഡിയോ എടുക്കാനായിട്ട്, അതൊന്ന് ക്ഷമിക്കുക.
ക്ഷമിക്കണം.
വേറെ ഇതിൽ വണ്ടി നല്ല വണ്ടികളാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം. പിന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാമല്ലോ. ഞങ്ങൾ വണ്ടികൾ നല്ല വണ്ടികൾ മാത്രമാണ് നമ്മൾ പറയണുള്ളൂ.
ആ പറഞ്ഞോ.
അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞ അവനീസ് കാണിക്കാം.
ആ
അവനീസിൻ്റെ കാര്യം പറഞ്ഞാൽ 2022 68,000 രൂപ, 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിറക്കാം.
5000 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
5000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സുസുക്കിൻ്റെ TVSൻ്റെ സുസുക്കിൻ്റെ അവനീസ് ഇറക്കാം.
ആ ഓക്കെ. അടുത്ത എൻടോർക്ക് 1 2 3.
എൻടോർക്കിന് 2000 സൂപ്പർ സ്ക്വാഡ് വണ്ടി, സൂപ്പർ സ്ക്വാഡ് വണ്ടി നല്ല വണ്ടിയാണ്.
ആ സൂപ്പർ സ്ക്വാഡ്
2020 ഇത് 2000 സൂപ്പർ സ്ക്വാഡ് 2023 വണ്ടി 82,000 രൂപ, 82,000 രൂപ.
23 മോഡൽ 82.
ഇതാണെങ്കിൽ 2023 വണ്ടി 82,000 രൂപ.
ഇതേതാ മോഡല്? ഓക്കെ.
ഇതും 2023 വണ്ടി 82,000 രൂപയാണ്.
ഇത് റേസ് എഡിഷൻ.
നമ്മൾ ഈ പറഞ്ഞ ഈ 82,000 രൂപ നമ്മൾ ഈ വണ്ടിക്ക് പറഞ്ഞു.
ആ
ഏകദേശം നമുക്കൊരു 7,000 രൂപ 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് എടുക്കാൻ പറ്റും.
ആ ഓക്കെ.
വണ്ടി നല്ല നീറ്റ് വണ്ടികളാണ്.
ഇതാണെങ്കിലാ ഡിയോ 2 3 4 5.
ഡിയോ ഇരിക്കുന്നുണ്ടോ? 1 2 3 4 5, അഞ്ചല്ല അതിലും കൂടുതൽ ഡിയോകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് 2022 ഏകദേശം 60 ഒരു 68 70 ആ റേഞ്ച് വരുന്ന വണ്ടികളാണ്.
ആ ഇത് 33,000 കിലോമീറ്റർ കേട്ടോ.
അത് 70,000 കിലോമീറ്റർ ഒക്കെ വരുന്ന വണ്ടി.
അതെ, 33,000 കിലോമീറ്റർ,
വില 33,000 കിലോമീറ്റർ ഓട്ടം വരുന്ന വണ്ടിയാണ്.
70,000 രൂപ. ഇത് 15,000 കിലോമീറ്റർ.
70,000 രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ ഒരു 5,000 രൂപ 10 രൂപ താഴെയുള്ള 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും.
ആ
ഇതൊക്കെ 2022 ഇത് 2016 ഏകദേശം നമുക്കൊരു 38,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. ഇതാണെങ്കിലാ കുറഞ്ഞ മോഡൽ ഡിയോ.
38,000 രൂപയ്ക്ക് 2016 ഡിയോ കൊടുക്കാം.
ഓക്കെ. ഈ ഡിയോ ആണെങ്കിൽ 36,000 കിലോമീറ്റർ.
ഇത് 2017 മോഡലാണ്. 40,000 രൂപ കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ. ഇതാണെങ്കിലാ സൂമേ എക്സ്റ്റെക്.
ഇത് സൂം തന്നെയാണ്. ഏകദേശം ഒരു 68,000 രൂപയാണ് എക്സ്ട്രക്കിൻ്റെ വില.
ആ ആ
നമുക്കൊരു 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്ത വണ്ടി റേ.
അതേപോലെ തന്നെ റേ ZR 125 ആണ്.
ആ ക്ലീൻ പീസ് വണ്ടി,
ക്ലീൻ പീസ് വണ്ടി തന്നെയാണ്. നല്ല വണ്ടി തന്നെയാണ്.
നല്ല കളറൊക്കെയാണ്.
റേസ് നല്ല കളർ, നല്ല വണ്ടി.
ആ
റേസ് ZR മൈലേജുള്ള ഹൈബ്രിഡ് വണ്ടിയാണ്. 2022 വണ്ടി 68,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 68,000 രൂപ. ഇതാണെങ്കിലാ
ഇതാണെങ്കിൽ ഇത് തന്നെ ഹോണ്ടയുടെ ഗ്രാസിയാണ്.
ഗ്രാസിയ. ആ
നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല 2021 വണ്ടിയാണ്.
21 ആണെങ്കിൽ ആ പഴക്കം കാണാനില്ല.
നമുക്ക് വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം. 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
5 രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ.
അപ്പോൾ വണ്ടിയുടെ റേറ്റ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ റേറ്റിന് അത് ഞാൻ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്.
ആ വണ്ടിയുടെ റേറ്റ് കുറയണോണ്ട് മാത്രം ഡൗൺ പേയ്മെന്റ് നിസ്സാരം.
ഡൗൺ പേയ്മെൻറ്റ് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ് പറഞ്ഞത്.
പല ഷോപ്പിലും നമ്മൾ പോകുമ്പോൾ 10 രൂപ പറയുന്നത് റേറ്റിന്റെ വ്യത്യാസത്തിലാണ്.
അതെ അതെ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞേക്കണത് ഇത് 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ ഗ്രാസ് എടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ.
2021 വണ്ടിയാണ്. അപ്പോൾ അടുത്ത് വരുന്നത് ജൂപ്പിറ്റർ 2015 മോഡൽ ജൂപ്പിറ്റർ വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം.
ജൂപ്പിറ്റർ 30,000 രൂപ ഉള്ളൂ.
30,000 രൂപയ്ക്ക് നല്ല സ്കൂട്ടർ കൊടുക്കാം.
നല്ല വണ്ടിയുണ്ട് 30,000 രൂപയ്ക്ക്.
അതേപോലെ തന്നെ 2018 മോഡൽ ആക്റ്റീവയാണ്, വൈറ്റ് കളർ വണ്ടി.
ആക്റ്റീവ 5G
നമുക്ക് ഏകദേശം നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്.
29,000 കിലോമീറ്റർ കിടക്കണത്.
പിന്നെ അതുപോലെ തന്നെ 2018 തന്നെ ഏകദേശം ഒരു 48,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
48,000 രൂപ കൊടുക്കാം. ഈ വണ്ടി ഏതാ?
അതേപോലെ തന്നെ ഇതേ ഇരിക്കണു, 2000
2018.
2019 വണ്ടിയാണ്. 2018 വണ്ടി 50,000 രൂപ വരുള്ളൂ.
ആക്റ്റീവ.
ഇത് ഇരിക്കുന്നു 2018 വണ്ടി 50,000 രൂപ.
50,000 രൂപ.
നല്ല വണ്ടികളാണ് ഇതൊക്കെ. നമുക്ക് വെറും ഈ ആക്റ്റീവയ്ക്കൊക്കെ ലോൺ കിട്ടും.
ജൂപ്പിറ്റർ കൊള്ളാലോ, പുതിയ ജൂപ്പിറ്റർ.
ഏകദേശം 10,000 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് മതിയാവും. നല്ല വണ്ടികളാണ് കേട്ടോ.
ആ, ലോൺ നമുക്ക് 2016 മുതലല്ലേ?
ആ, പിന്നെ അതേ ജൂപ്പിറ്റർ ഇരിക്കണോ? ജൂപ്പിറ്റർ 2022 ജൂപ്പിറ്റർ 65,000 രൂപ കൊടുക്കാം. വെറും 5,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കും.
ഓക്കെ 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 ഇതാണെങ്കിലാ?
ഓക്കെ, ഇതാണെങ്കിൽ പ്ലഷർ പ്ലസ് ആണ്.
Pleasure plus.
Pleasure plus എന്ന് പറഞ്ഞ മോഡലാണ് അല്ലേ?
ഓക്കെ ഓക്കെ ആണ് പ്ലഷർ പ്ലസ് ആണ്.
ആ, എക്സ്ടെക് എന്ന് പറഞ്ഞാൽ 2022 മോഡൽ പ്ലഷർ പ്ലസ് ആണ്.
ആ,
നമുക്ക് ഏകദേശം ഒരു 58,000 രൂപയ്ക്ക് കൊടുക്കാം. 8,000 രൂപ, 8,000 രൂപയ്ക്ക് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
ചാരിക്കിരുന്നു കേട്ടോ.
അടുത്തൊരു പ്ലഷർ 2014 മോഡൽ പ്ലഷറാണ്, 24,000 രൂപയ്ക്ക് കൊടുക്കാം.
പ്ലഷർ, രണ്ട് പ്ലഷർ ഇരിക്കുന്നുണ്ട്. ഇത് 14. ഇതാണെങ്കിൽ ഏതാ മോഡല്?
ഇതാണെങ്കിൽ 2022 മോഡൽ പ്ലഷറാണ്, പ്ലഷർ പ്ലസ് ആണ്.
22 മോഡല്. ആ ആ
ആ പ്ലഷർ പ്ലസ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 55,000 രൂപയ്ക്ക് അതും കൊടുക്കാം.
ആ ഈ ഒളിച്ചിരിക്കുന്ന വണ്ടിയാണെങ്കിലാ?
ഈ വണ്ടിയാണെങ്കിലും 2000 ജൂപ്പിറ്റർ 2021 മോഡൽ വണ്ടിയാണ്.
ആ ആ
വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. 60,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇക്ക പിന്നെ ഫിനാൻസ് നമുക്ക് 2016 മുതലല്ലേ കേട്ടാ?
ആ, അല്ലല്ല, 2016-ന് ശേഷമുള്ള വണ്ടികൾക്ക് നമുക്ക് ഫിനാൻസ് കിട്ടും.
ആ, Aadhaar card, PAN card just പറയാം.
Aadhaar card, PAN card ഉണ്ടെങ്കിൽ പാൻ കാർഡ്. ഇനി പാൻ കാർഡ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഇലക്ഷൻ ID കാർഡോ റേഷൻ കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയാവും.
ആ ആ നമുക്കിത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് ഡൗട്ടായിട്ട് കമന്റ് ബോക്സിൽ വരും.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ വേറെ ആരെയും ചോദിക്കാൻ പറഞ്ഞത്, പെരുന്നാളായിട്ട് നമുക്ക് അവധി വല്ലതും ഉണ്ടോ? അത് പറയണല്ലോ.
പെരുന്നാളായിട്ട് നമുക്ക് അവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാൾ തിങ്കളാഴ്ച ആണെങ്കിൽ അപ്പോൾ തിങ്കളും ചൊവ്വയും അവധിയായിരിക്കും.
ആ, തിങ്കളല്ലെങ്കിൽ ചൊവ്വയാണ് പെരുന്നാൾ വരാൻ സാധ്യത. ആ
അപ്പോൾ നമുക്കത് മുൻകൂട്ടി നമ്മൾ പ്രദേശം എന്നിട്ട് ഞങ്ങൾ ഇടുന്നുണ്ട്. എന്തായാലും തിങ്കൾ ചൊവ്വ അവധിയായിരിക്കും.
ആ ആ
ബാക്കിയുള്ള ദിവസം ബുധനാഴ്ച പോലും ഇവിടെ വർക്കിംഗ് ആണ്.
അതിനിടയിൽ നിങ്ങളുടെ instagram ഇൽ കൊടുക്കാമല്ലോ, നമുക്ക് കൊടുക്കാം.
instagram ഇൽ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് ഇടാം, അപ്പോൾ അറിയാൻ പറ്റില്ല.
പിന്നെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടാം, നമ്പർ ഉള്ളവർക്ക് അറിയാലോ. ഓക്കെ, അടുത്തത് ഈ വണ്ടി ഇങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇനി ഇവിടെ വന്നു
അതുപോലെ ആർക്കും 2016 മോഡൽ മാസ്ട്രോ നല്ല വണ്ടിയാണ്.
മാസ്ട്രോ.
നമുക്ക് ഏകദേശം ഒരു 28,000 രൂപ, 2017 30,000 രൂപ, 17 30,000 രൂപ.
ഇത് 2017 30,000 രൂപ, 5000 ഡൗൺ പേയ്മെന്റ്.
അതൊക്കെ വെറും 5,000 രൂപ അടച്ചാൽ മതി. അത് 2017 ഡിയോ 42,000 രൂപ.
ഡിയോ. ആ,
അത് 2018 മോഡൽ ഡ്യുവറ്റ് 28,000 രൂപ.
ഡുവറ്റ്. രണ്ട് സ്കൂട്ടി ഇരിക്കണ്ടല്ലോ, രണ്ട് സ്കൂട്ടി നല്ല രസമുണ്ട് കാണാൻ.
ഇത് നല്ല സ്കൂട്ടി എങ്ങനെയുണ്ട്?
ഇതിന് എക്സ്ട്രാ ഫിറ്റിംഗ് ഇല്ല എന്നുള്ളൂ. ഇതിന് ടയർ എല്ലാം ഓക്കെ ഉള്ളോ?
ടയർ എങ്ങനെയുണ്ട്? അധികം കിലോമീറ്റർ ഓടാത്ത സ്കൂട്ടി പെപ്പ് 2022-ലെയും 2021-ലെയും വണ്ടികളാണിത്.
പുതിയിട്ടാണോ നമ്മ? ആ ആ രണ്ടിൻ്റെ റേറ്റ് എത്ര വരും?
2021 ഇതിനെ രണ്ടിനും ഏകദേശം 2022 ആണെങ്കിൽ ഏകദേശം ഒരു 50,000 രൂപ കൊടുക്കാം.
ആ,
ഇതാണെങ്കിൽ ഒരു 42,000 രൂപയ്ക്കും കൊടുക്കാം.
രണ്ട്
ഏകദേശം നമുക്കൊരു 10,000 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചായി.
10 താഴെ ഡൗൺ പേയ്മെന്റ് ഇറക്കാട്ടോ.
ആ, പിന്നെ റേ ഇസഡ് 2022 ഹൈബ്രിഡ് വണ്ടിയാണ്.
റേ ഹൈബ്രിഡ് ഉണ്ട് രണ്ടും.
ഹൈബ്രിഡ് വണ്ടി എന്ന് വെച്ചാൽ എന്താണ് പ്രത്യേകത?
മൈലേജ് കിട്ടും 50 55 60 പോലെ കിട്ടും.
മൈലേജ് കൂടുതലാണ്. പിന്നെ 60-ന് മുകളിൽ മൈലേജ് കിട്ടും. പിന്നെ 60-ന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടികൾ
ഓക്കെ, നല്ല സ്പീഡിൽ പോയാൽ 60 പോലെ കിട്ടൂല കേട്ടോ, ഒരു ആവറേജ് സ്പീഡിൽ പോയാൽ കിട്ടുള്ളൂ.
അതല്ലേ?
ആകെ ബൈക്കിനൊക്കെ.
അതല്ലേ, എനിക്കറിയില്ല.
ഓക്കെ.
നീ ഇതല്ലേ ഉപയോഗിക്കണം, അതാണ് നിനക്കറിയായിരിക്കാം.
ആ
എന്തായാലും 65-ന് മുകളിൽ മൈലേജ് ഉണ്ടെന്നുള്ളതാണ് കമ്പനി പറയുന്നത്. എന്തായാലും ആരും മൈലേജിന് കംപ്ലൈൻറ്റ് ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ല.
ആ കമ്പനി പറയും. ആ
അപ്പോൾ എന്താണെങ്കിലും വണ്ടിയുടെ വില നമുക്കൊരു 70,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അടുത്ത് 2024-ലെ വണ്ടിയാണ്.
24 വണ്ടി, പുതിയ വണ്ടി.
പുത്തൻ വണ്ടി, പുതു പുത്തൻ വണ്ടി. എത്ര കിലോമീറ്റർ ഓടി? 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയറിന്റെ ഇതുപോലെ പോയിട്ടില്ല.
ആ, പുത്തൻ വണ്ടി, 2024 വണ്ടി നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം.
പറയണ പോലെ. 82,000 രൂപ.
ആ, ഹൈബ്രിഡ്, നല്ല പുത്തൻ വണ്ടി, ഒരു പോറലും പറ്റിയിട്ടില്ല.
നല്ല വണ്ടിയാണ്ടോ. അടുത്ത് വീണ്ടും.
അടുത്ത് വീണ്ടും 2021 വണ്ടി 65,000 രൂപയാണ്.
റേസറ്റാർ ഏത് കളർ, ഏത് മോഡൽ, ഏത് കിലോമീറ്റർ വേണമെന്ന് പറഞ്ഞാൽ മതിയിലേക്കാ.
ഫാസിനോയോ അത് അടുത്തിരിക്കണു.
ആ
രണ്ട് ഹൈബ്രിഡ് വണ്ടി, 2022 വണ്ടിയാണ്.
ആ
നമുക്കൊരു 65,000 രൂപ കൊടുക്കാം. 5 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഇഷ്ടംപോലെ വന്നിട്ടുണ്ടല്ലേ ഈ മോഡൽ നമുക്ക്
വന്നതല്ല, നമ്മൾ കണ്ടെത്തിയതാണ് വണ്ടികൾ.
കണ്ടെത്തിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഏത് മോഡൽ, ഏത് കളർ, ഏത് കിലോമീറ്റർ, ഏത് വർഷം, എത്ര, ഏത് വണ്ടി വേണം നിങ്ങൾ തീരുമാനിച്ചോ.
വളരെ ആ, അപ്പോൾ ഏത് മോഡൽ, എല്ലാ മോഡൽസും നമ്മളിപ്പോൾ വരുത്തി വച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, കണ്ടു കളർഫുൾ വണ്ടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ആ കളർഫുൾ വണ്ടികളുടെ ചാകരയാണ്. ആ പച്ച, മഞ്ഞ, നീല, മഴവില്ലഴക്.
എല്ലാ തരം വണ്ടികളും, അതും 100% ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. വണ്ടി മോശം വണ്ടികളാണോ?
ആ അല്ല,
നല്ല വണ്ടികളാണ്. ആജാസ് തന്നെ പറഞ്ഞാൽ മതി.
മോശം വണ്ടികളല്ല.
ആ, അതെ അതെ, നല്ല വണ്ടികളാണ്, നല്ല നീറ്റ് വണ്ടികളാണ്.
മോശം വണ്ടികളാണെങ്കിൽ പറയും, അങ്ങനെ വരാറില്ല.
ഇതെല്ലാം ഇത് 2024 വണ്ടിയാണ്, 2023 വണ്ടിയാണ്, 2023 വണ്ടിയാണ്, ഇതെല്ലാം ഹൈബ്രിഡ് വണ്ടികളാണ്.
ഫാസിനോ. ആ ഇതിനൊക്കെ എന്ത് വില വരും?
ഇത് ഈ 2024 ആണെങ്കിൽ 82,000 രൂപ, 2023 ആണെങ്കിൽ 78,000 രൂപ, 2022 ആണെങ്കിലും ഏകദേശം 75,000 രൂപ, ആ റേഞ്ചൊക്കെയാണ് വരുന്നത്.
ആ ആ ആ ആ
നമുക്ക് ഈ പറഞ്ഞ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
യെസ്. അപ്പൊ അടുത്ത വണ്ടി NS
അടുത്ത വണ്ടി ഏതാണ്? NS 3 വണ്ടി ഇരിപ്പുണ്ട്. 2020 മോഡൽ NSൻ്റെ 125 ആണ്.
മൂന്നും 125 ആണല്ലേ?
ഈ മൂന്ന് 125 അല്ല, 2020 മോഡൽ ഫസ്റ്റ് ഇരിക്കുന്നത് 125 ആണ്.
ഇത് 125. ആ 60,000 രൂപ,
വണ്ടിയുടെ വില 60,000 രൂപ മാത്രമേ ഉള്ളൂ. നമുക്കൊരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും.
10,000 ഡൗൺ പേയ്മെന്റ്.
പിന്നെ ഉറപ്പാണ്. ഇത് രണ്ട് 200 ആണ്.
ഇത് 200.
ഈ രണ്ട് 200-ൻ്റെ വില 70,000 രൂപയാണ്.
ആ ഇത് 18, ഇത് രണ്ട് 18ആണ്.
18 70,000 രൂപയാണ് വണ്ടിയുടെ വില. ഏകദേശം ഒരു 15 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം,
ഒരു 15,000 ഡൗൺ പേയ്മെന്റ് NS ഇരിക്കുന്നുണ്ടാ.
എന്നെ എടുക്കാം.
അടുത്ത 220 1 2 രണ്ടെണ്ണം 1 2 3.
അടുത്ത നമ്മൾ 223.
ഓക്കെ.
ആ, അപ്പോൾ ഇത് എങ്ങനെയുണ്ട് വണ്ടി?
ഇപ്പൊ എന്ത് പറയാനൊക്കെ, നല്ല വണ്ടിയല്ലേ ഇതൊക്കെ.
നല്ല വണ്ടി എന്നാണോ പറയണതിന്?
ആ കിടിലൻ വണ്ടി.
ആ, വണ്ടി നല്ല 2024-ലെ വണ്ടിയാണ്. വെറും 5000 കിലോമീറ്റർ ഓടിയ പുതുപുത്തൻ വണ്ടിയാണ്.
ആ
പുതുപുത്തൻ വണ്ടി. ഒരു പോറലുണ്ടോ മോനെ?
പോറലുണ്ടോന്ന് ഞാൻ നോക്കുന്നുണ്ട്. പോറലില്ല, ചെറിയ പൊടിയുള്ളൂ. അതിപ്പോ ഈ കാലാവസ്ഥയുടെ പൊടിയാണ്, അത് പൊക്കോളൂ.
അത് ഇങ്ങനെ കൈ തൂത്തി കഴിഞ്ഞാൽ പോയില്ലേ?
ആ തൂത്ത് കഴിഞ്ഞാൽ പോവും.
പോയി. അപ്പോൾ 2024 മോഡൽ 5000 കിലോമീറ്റർ ഓടി 220 ABS വണ്ടി. വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം.
എന്ത് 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 വില കൊടുക്കും?
വണ്ടിയുടെ വില 1,24,000 രൂപ.
1.24. പുതിയതിന് എന്ത് വിലയുണ്ട് ഏകദേശം?
പുതിയതിന് 1,75,000 രൂപ വരും.
ഓ അത്ര വിലയൊക്കെ വന്ന്.
220 ആണ്. പിന്നെ 220 ആണ്.
ആ 220.
220യുടെ പെർഫോമൻസ് എന്താണ്? ഇതിൻ്റെ പ്രത്യേകത അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്കാണ്, അതേപോലെ ടെലസ്കോപ്പിക് ആണ്.
ആ
അങ്ങനെ കുറേ അധികം ഫംഗ്ഷനൊക്കെ ഉള്ള വണ്ടിയാണ്.
സസ്പെൻഷൻ.
നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ.
അടുത്ത് 2023 ഉണ്ട്, 1.18-ൻ്റെ സെയിം വണ്ടി, സെയിം വണ്ടി, നല്ല നീറ്റ് വണ്ടി.
ആ 1.18 സെയിം. ഇത് 18.
2018 വണ്ടി 60,000 രൂപ.
ഓക്കെ ഓക്കെ. ഇത് Hero Passion Pro mileage വണ്ടി.
പിന്നെ ദേ ഇരിക്കുന്നു Passion Pro, Passion Pro Xtec എന്ന് പറഞ്ഞ മോഡലാണ് അല്ലേ?
ആ പാഷൻ പ്രോ യാ എക്സ്ട്രക്ക് എത്ര മൈലേജ് ഉണ്ട് ഇതിന്?
പാഷൻ പ്രോയാണ്. പാഷൻ i3S ആണ്, നല്ല വണ്ടിയാണ്.
ഇതിന് 50-60 മൈലേജ് കിട്ടും.
2022-ലെ വണ്ടിയാണ്.
ആ
2022-ലെ ഈ വണ്ടി നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 65,000.
65,000 രൂപയ്ക്ക് 1 2 3, ഈ 3 65,000 രൂപയാണ്.
2 3 3 65,000.
വണ്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് എത്രയാ?
ആ 65,000 എന്ന് പറയുമ്പോൾ 10 രൂപ.
ഡൗൺ പേയ്മെൻറ്റ് 5,000 രൂപ അടച്ചാൽ മതി.
5,000 ഡൗൺ പേയ്മെന്റ്.
5,000 രൂപയ്ക്ക് നമുക്ക് പാഷൻ പ്രോ എടുക്കാം. 3 മോഡൽ ഗ്ലാമറും പാഷൻ പ്രോയും. ഇത് പാഷൻ പ്രോയാണ് അല്ലേ? പാഷൻ പ്രോ അല്ലേ?
ഇത് പാഷൻ ആണ്, പാഷൻ പ്രോ ആണ്.
ആ, പാഷൻ പ്രോയാണ്. ആ, വെറും 5,000 രൂപ ഡൗൺ ആണ്.
ഇത് ഗ്ലാമർ, ഇതാണ് ഗ്ലാമറാണ്. എക്സ്ട്രാ ആണ്.
ആ, എക്സ്ട്രാ ആണ്. അത് നമുക്ക് 5000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
എല്ലാത്തിനും സെയിം. ആ ഗ്ലാമർ
ആ വണ്ടി എല്ലാത്തിനും ഗ്ലാമറാണ്. ഇതിനാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും സെയിം റേറ്റ് ആണ്, 65,000 രൂപ. അത് ഈ വീഡിയോയിൽ മാത്രം പറയുന്ന വിലയാണ്.
65,000 രൂപയ്ക്ക് ഏത് മോഡൽ വേണം?
അപ്പോൾ നേരിട്ട് നമ്മളിവിടെ വന്നാൽ അന്വേഷിച്ചാൽ പറയുന്നത് 70,000 രൂപ തന്നെയാണ് നമ്മൾ പറയുന്ന വില. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർക്ക് മാത്രമുള്ളതാണ് ഓഫറാണ്.
സ്പെഷ്യൽ ഓഫർ, സ്പോട്ട് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഓക്കെ, ജിക്സർ ഇരിക്കുന്നുണ്ട്.
ജിക്സർ ഇരിക്കുന്നുണ്ടല്ലോ,
2018-ലെ വണ്ടിയാണ്.
18 മോഡൽ.
ആ, രണ്ടും 18, അത് 23.
രണ്ടും 18ആണോ? 18, അത് 23.
ഇത് 2018 ജിക്സറിന് നമുക്ക് ഏകദേശം ഒരു 38,000 രൂപയ്ക്ക് കൊടുക്കാം.
18-ന് എന്ത് വില കൊടുക്കും?
38,000 രൂപയ്ക്ക് ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് എത്രയും കൊടുക്കും?
ആ, 35,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 35,000.
35,000.
2017 മോഡൽ പിന്നെ നേക്കഡ് ജിക്സറാണ്. അപ്പോൾ 35,000 രൂപ.
ആ 23,
അടുത്ത എനിക്ക് 2023 വണ്ടി നമുക്കൊരു 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നേക്കഡ് വണ്ടിയാണ്, അന്നേരത്ത് കെറ്റില്ലാത്തതല്ല, വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
1 ലക്ഷം രൂപ. ആ ഓക്കെ, അടുത്ത കിറ്റുള്ള ജിക്സർ SF.
അതേപോലെ തന്നെ അത് 2022 വണ്ടിയാണ്.
ആ
2022 വണ്ടി 78,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതെല്ലാം വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വണ്ടികളാണ്.
10,000 ഡൗൺ പേയ്മെൻറ്റ്.
അതേപോലെ തന്നെ ഹോർണറ്റ് 2017 മോഡലാണ്.
ഹോർണറ്റ് ഇരിക്കുന്നുണ്ടല്ലോ 160. ആ 45,000 രൂപ.
45,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 45,000 രൂപ.
അടുത്ത് രണ്ട് RTR ഇരിക്കുന്നുണ്ട്, 200 ഉണ്ട്.
നല്ല നീറ്റ്. RTR 1 2 മൂന്നെണ്ണം ഇല്ലേ മോനെ?
ആ മൂന്നെണ്ണം ഉണ്ട്, എനിക്ക് മാറിപ്പോയതാണ്.
ഇത് 2019 മോഡലാണ്. 65,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്.
ഇത് 2022ആണ്, 23.
65,000 രൂപ. 2022 23-ലെ വണ്ടിയാണ്.
ആ ആ
2023-ലെ വണ്ടിയാണ്. ഇതൊരു 10 രൂപ അടച്ചാൽ മതി. ഇതാണെങ്കിൽ ഏകദേശം നമുക്കൊരു 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതല്ല. 2023 200 ആണ്.
ഓക്കെ.
നമുക്ക് ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്കിതും എടുക്കാം.
ഇത് RTR 160 2019.
ഇത് 2019 വണ്ടിയാണ്. ഏകദേശം 60 വില.
ആ
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത ജിക്സർ വീണ്ടും SF 15 മോഡൽ.
അതേ, ഇത് ജിക്സർ 2015 മോഡൽ ജിക്സർ SF.
ആ
അജാസിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്കൊരു 30,000 രൂപയ്ക്ക് കൊടുക്കാം.
30,000 രൂപ, വെറും 30,000 രൂപ കേട്ടോ.
വെറും 30,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതെ, FC 2015 മോഡലാണ്.
അടുത്ത FC
35,000 രൂപയ്ക്ക് കൊടുക്കാം.
35,000 രൂപ. അടുത്ത 2018 നല്ല ലോൺ കിട്ടും, 15 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അത് 2000 ഇതിനൊക്കെ ലോൺ കിട്ടൂട്ടെ. ഏകദേശം FCക്കൊക്കെ 15 രൂപയാണ്.
ഇത് 18 മോഡല്
അതുപോലെ ഇത് 18 മോഡലാണ്. ഒരു 15 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് എടുക്കാൻ പറ്റും. വണ്ടിയുടെ വില വരുന്നത് ഏകദേശം 55,000 രൂപ.
55,000 രൂപ.
അത് 2017 മോഡൽ ഗ്ലാമർ 34,000 രൂപ.
ഗ്ലാമർ ആ
നല്ല ക്ലീൻ വണ്ടി കേട്ടോ. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
34.
വണ്ടി എഞ്ചിൻ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. നല്ല വണ്ടി തന്നെയാണ്.
ഓക്കെ, ഇത് ആണെങ്കിലാ
അപ്പോൾ ഇതെന്നെ ഹോണ്ടയുടെ CD 110 ആണ്.
ഹോണ്ടയുടെ CD 110 deluxe. ആ ആ
ഹോണ്ടയുടെ വണ്ടിയാണ്. ഇതാണെങ്കിൽ 2022-ലെ വണ്ടിയാണ്. നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
അടുത്ത മൈലേജ് കിങ്ങുകളാണോ മൊത്തം നേരെ CT.
അടുത്ത CT 110X 125 ആണ്. CT 125 2024-ലെ വണ്ടിയാണ്.
ആ ആ
2023-ലെ വണ്ടിയാണ്. നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 110 cc അല്ല, 125 cc ആണ്.
65,000, 125 കേട്ടോ.
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് മലയും കയറി ഇറങ്ങാം.
ഓക്കെ, ഏത് മലയും കയറി ഇറങ്ങാൻ പറ്റും വണ്ടി.
ഏത് മലയും കയറി. അതെ, അതേപോലെ തന്നെ 110 CT 110 ആണ്.
അടുത്ത 110.
2021 മോഡൽ വണ്ടിയാണ്.
ആ
ഏകദേശം 50,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ, അടുത്ത് വീണ്ടും 110
5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചായി. 2023 മോഡൽ CT 110X ആണ്.
നമുക്ക് ഏകദേശം ഒരു 60,000 രൂപ താഴെ 58,000 രൂപയ്ക്ക് കൊടുക്കാം. 8,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചായി.
എല്ലാ വണ്ടിക്കും സ്പെഷ്യൽ ഓഫർ.
അതേപോലെ തന്നെ 2022 പ്ലാറ്റിനയുണ്ട്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
പ്ലാറ്റിന.
ഈ 2022 പ്ലാറ്റിനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 5 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച വണ്ടിയായിട്ട് പോകാം. അതേപോലെ തന്നെ 2021 മോഡൽ CT 110X ആണ്, 55,000 രൂപ വരുള്ളൂ.
5 രൂപ, 55,000 രൂപ. വീണ്ടും 110X.
അതിനകത്ത് 5 രൂപ ഡൗൺ പേയ്മെന്റ്, 5 രൂപ അടച്ചാൽ മതി. 2024 വണ്ടിയാണ് CT 110X, ഏകദേശം 24 മോഡൽ വണ്ടിയാണ്.
24 മോഡൽ, വെറും 9,000 കിലോമീറ്റർ.
9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിയുടെ വില 2024 65,000 രൂപ. 5 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കിക്കൊണ്ട് പോകാം.
65,000. ഇത് 22 മോഡല്.
2022 മോഡൽ വണ്ടി 58,000 രൂപ.
ഓക്കെ, ഇത് CT 110.
2021 മോഡൽ CT 110 ആണ്, നമുക്ക് ഏകദേശം ഒരു 45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇതാണെങ്കിലാ
പിന്നെ ഇതാണെങ്കിൽ ഈ വണ്ടി എന്താണ് R15 V2 ആണ്, വെറും 32,000 രൂപയ്ക്ക് കൊടുക്കാം.
V2 special എഡിഷൻ
സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്. വണ്ടി എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനാണ്.
32,000.
32,000 രൂപയ്ക്ക് ലോൺ കിട്ടില്ല, റെഡി ക്യാഷ് വേണ്ടി വരും.
ലോൺ കിട്ടാ, റെഡി ക്യാഷ്.
2016-ന് ശേഷം വരുന്ന വണ്ടികൾക്കാണ് ലോൺ കിട്ടുള്ളൂ, ഇതിന് ലോൺ കിട്ടില്ല. അടുത്ത ഫേസർ ഇരിപ്പുണ്ട്, 16,000 രൂപയ്ക്ക് കൊടുക്കുമല്ലേ, 16,000 രൂപയ്ക്ക് കൊടുക്കണം.
ഫേസറൊക്കെ ഒന്ന് മാക്സിമം ഓഫർ കൊടുക്ക്. വെറും 16,000 കൊടുക്കാണ്.
പിന്നെ ഈ വണ്ടികളെല്ലാം സെയിലായതാണ്.
അടുത്ത് പിന്നെ സ്കൂട്ടർ എത്തിയിട്ടുണ്ട്, എല്ലാം സെയിലായതാണ്.
പിന്നെ ഇരിക്കണു നമുക്ക് അടിപൊളി സാധനം എന്താണ് ഇന്റർസെപ്റ്റർ.
ഇന്റർസെപ്റ്റർ.
ഇന്റർസെപ്റ്റർ 2021 മോഡൽ വണ്ടിയാണ്. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. എല്ലാം മൊത്തം കാണിക്കുമോനെ. വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
എന്ത് വില കൊടുക്കുക?
നമുക്ക് 2,60,000 രൂപയ്ക്ക് കൊടുക്കാം. 2,60,000 രൂപയ്ക്ക്.
2.60 പറയുമ്പോൾ എത്ര ഡൗൺ വരും?
ഒരു 60 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കൊടുക്കാന്നേ.
2 ലക്ഷം ഫിനാൻസ് ഇടാ.
പിന്നെ ഉറപ്പായിട്ടും.
അത് ബുള്ളറ്റുകളുടെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ.
പിന്നെ ബുള്ളറ്റിൻ്റെ ഉണ്ട്, ബുള്ളറ്റ് ഇരിക്കണു, ഇതിരിക്കണു. അടുത്ത ബുള്ളറ്റ് നല്ല കണ്ടീഷൻ വണ്ടി.
കുറഞ്ഞ ബുള്ളറ്റാണ്.
ഇത് 2018 മോഡൽ വണ്ടി. 2018 മോഡൽ കേൽസൺ CJ വണ്ടി. 17 മോഡൽ 18 രജിസ്ട്രേഷനാണെന്ന് തോന്നുന്നു.
വില കൊണ്ട് കുറക്ക്.
ഈ വണ്ടിയുടെ വില ആണെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപക്ക്.
1 ലക്ഷം രൂപയ്ക്ക്.
അപ്പൊ നിസ്സാര ഡൗൺ പേയ്മെന്റ് മതിയല്ലോ.
പിന്നെ 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം.
ഓക്കെ, പുതിയത് 2024 23 22.
അത് പുതിയ 2022 മോഡൽ വണ്ടിയാണ്. ഈ
ആ ഒരു ഞാൻ ചോദിക്കാൻ കാരണം ഒരു തിളക്കം കണ്ടിട്ടുണ്ടോ? 22 ആണെങ്കിൽ ഒരു 24-ന്റെ പൊലിമുണ്ട്.
പുത്തൻ വണ്ടി. ഇതെന്താണ് ഈ വണ്ടിയുടെ എഞ്ചിൻ? എന്താണ് എഞ്ചിൻ?
എഞ്ചിൻ എന്താണ്?
ഇത് J സീരീസിന് എഞ്ചിനാണ്. ഈ വണ്ടി മറ്റ് പുതിയ മോഡൽ ബുള്ളറ്റും പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ എഞ്ചിന് വളരെ വ്യത്യാസമുണ്ട്.
ജെ സി
ഇതിന് സൗണ്ട് സൈലൻ്റ് ആണ്. അതേപോലെ തന്നെ എഞ്ചിനും മറ്റേ ജർക്കിങ്ങോ കാര്യങ്ങളോ വൈബ്രേഷൻ ഇല്ല.
വൈബ്രേഷൻ ഇല്ലാത്ത മോഡല്,
വണ്ടി ജെ സീരീസ് എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിമാൻഡാണ്. ഇപ്പോൾ 2,65,000 രൂപ 2,70,000 രൂപ വില വരുന്ന വണ്ടിയാണ്.
ഡിമാൻഡാണ്. നമുക്ക്
നമുക്ക് 1,55,000 രൂപയ്ക്ക് 2022 മോഡൽ ക്ലാസിക് ബുള്ളറ്റ്, പുതുപുത്തൻ ടയർ, ABS വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി
ഈ വണ്ടി കൊടുക്കാം. വണ്ടിയുടെ വില എത്ര പറഞ്ഞേ? 55,000.
1,55,000 രൂപ.
ഏകദേശം ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ലോണായിട്ട് എടുത്തു പോകാം.
വെറും 30,000 ഡൗൺ പേയ്മെന്റ്. അടുത്ത് വീണ്ടും ബുള്ളറ്റ്
അത് 2020 മോഡൽ, 2020 മോഡൽ നല്ല ABS ഉള്ള ബുള്ളറ്റ്, നല്ല വണ്ടി, 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
KL 39, പുതിയ ടയർ.
നല്ല വണ്ടി, നീറ്റ് വണ്ടി.
1.25 എന്ന് പറയുമ്പോൾ 30 എന്താണ്?
കാർബേറ്ററല്ലേ വണ്ടി? കാർബേറ്റർ വണ്ടിയാ.
കാർബറേറ്റർ വണ്ടി 1.25 എന്ന് പറയുമ്പോൾ ഒരു 25 രൂപ ഡൗൺ പേയ്മെന്റ്, 15 രൂപ മതി.
1 ലക്ഷം ഒന്ന് വേണ്ട, 15 രൂപ അടച്ചാൽ മതി. 15 രൂപ അടുത്തെടുക്കാം.
ബാക്കി ഫിനാൻസ് ഇടാം.
അത് അടുത്തിരിക്കണു.
18 19.
18, 2018 മോഡൽ ക്ലാസിക് ഒക്കെ വണ്ടി മോഡൽ, റെഡ് ടാങ്ക് വരുന്ന റെഡിഷ് റെഡ് ക്ലീൻ വണ്ടി.
ആ, 18 മോഡല്. ആ ആ നിസ്സാര വില ഉണ്ടാവാൻ സാധ്യത ഉള്ളൂ എന്ന് വിചാരിക്കുന്നു.
ഈ വണ്ടിയുടെ വില എത്രയാണ്? 1,18,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇന്ന് 18,
18 രൂപ നമുക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
1 ലക്ഷം ഫിനാൻസ് ഇടാം.
അത് അടുത്ത് 2018 മോഡൽ വണ്ടി നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
നല്ല വണ്ടിയാണ്. വണ്ടി ഓടിച്ച് നോക്കിയാൽ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും.
ക്ലാസിക്, ഈ ഒരു ക്ലാസിക് ഒക്കെ ഒരുപാട് ഡിമാൻഡുള്ള മോഡലാണ് ഈ ഒരു ആ ഒരു എയർ.
നല്ല ഒരു ഡിമാൻഡ് മോഡൽ നല്ല വണ്ടികളാണ്. വേറെയും വണ്ടികൾ ഇന്ന് വന്നിട്ടുണ്ട്.
ആ,
ബുള്ളറ്റ് ഉണ്ടായിരുന്നില്ല, വേറെയും വണ്ടികൾ വന്നിട്ടുണ്ട്.
അപ്പൊ സമീപിച്ച് കഴിഞ്ഞാൽ കൊടുക്കൂലേ?
പിന്നെ
നമ്മുടെ റേറ്റ് പറഞ്ഞില്ലേക്കാ? റേറ്റ് പറഞ്ഞില്ല.
ഇതിൻ്റെ റേറ്റ് ആണ് പറയട്ടെ, 1,15,000 രൂപ കൊടുക്കാം.
വേറെ 1,15,000, 15 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ബാക്കി ഫിനാൻസ് ഇടാൻ പറ്റൂലേ?
ആ പിന്നെ 3,850 വരുള്ളൂ.
ആ, അത് 350X ആണെങ്കിൽ ഏതാ മോഡല്?
ആ
2018-ആണോ?
അതെ അതെ. അതേപോലെ തന്നെ 2018 മോഡൽ 2020 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ
ഈ നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടി നമുക്ക് ഒരു 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
കട്ട ടയറൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
ഏകദേശം ഒരു 15 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഏകദേശമുള്ള വണ്ടികൾ ഞാൻ ഇനി ഫുള്ള് ഇങ്ങനെ വണ്ടി വീഡിയോ നമുക്ക് അധികം ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ അതിൽ തന്നെ സമയം എടുത്ത് കഴിഞ്ഞ് ചെയ്യാനുള്ള കുറേ അധികം വണ്ടികൾ സർവീസ് സ്റ്റേഷനിലുണ്ട്. ഇനിയും വണ്ടികളുണ്ട്, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വരിക. നമുക്ക് ഈ വണ്ടികളെല്ലാം വന്ന് നോക്കി ഓടിച്ച് നോക്കി 100% ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നാ വന്നാൽ നമുക്ക് ഈ വണ്ടികൾ നമുക്ക് നോക്കി എടുക്കാൻ പറ്റും.
പറഞ്ഞോ. ആ
അതുപോലെ തന്നെ നമുക്ക് പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പരിഹരിക്കാനുള്ള മാർഗ്ഗമുണ്ട്.
ആ
പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും അടുത്തൊന്ന് കൊടുക്കുക.
ഷെയർ ചെയ്യണം.
എല്ലാവർക്കും വളരെ ഇത് അതുപോലെ തന്നെ ഇനിയും എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ കൊടുക്കണ്ടേ നമുക്ക്? പെരുന്നാൾ ആശംസകൾ.
അതേപോലെ തന്നെ ഈദ് വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്.
ആ, ഇത് ഈസ്റ്ററും വരുന്നുണ്ട്, നമ്മുടെ വിഷു വരുന്നുണ്ട്.
ഈസ്റ്ററല്ല വരുന്നേ, ഈ വിഷു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിഷു ഒക്കെ ആയിട്ട് ഏപ്രിൽ 15-ാം തീയതി വരെ ഞാൻ ഓഫറുകൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഏപ്രിൽ 15-ാം തീയതി വരെ നമ്മുടെ ഈ ഓഫർ കൊടുക്കും.
കൊടുക്കാം.
അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഹെൽമെറ്റ് ഉണ്ട്, മറ്റുള്ള ഈ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാറുള്ളത്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹെൽമെറ്റ് ഓഫർ ഓൾറെഡി ഉണ്ട്, നമ്മളത് എടുത്ത് പറയുന്നില്ല.
പറയുന്നു.
അതുകൂടാതെ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നാസറിക്ക തിരക്കുള്ള മനുഷ്യനാണ്, നോമ്പൊക്കെയാണ് അല്ലേ?
അതെ,
അതുകൊണ്ട് ക്ഷീണവും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി നോമ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു കിടിലം വീഡിയോ ആയിട്ട് വരും അല്ലേ?
ഉറപ്പായിട്ടും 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 വരും.
ഉറപ്പായിട്ടും. അപ്പൊ ബൈ കൊടുത്താലാ.
ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.